തിരിഞ്ഞുടൽ അളവിൽ പന്നി ശരത്തിൻ വരുത്തത്താൽ കരുതിയുള്ള ദുർമതം പെരുവേടൻ പോയി പന്നിയെടുത്തു പന്നിയെ കണ്ടു വിജയൻ മുമ്പിൽ അടിച്ചു കിരാതനും വരുമ്പോൾ അടിച്ചു മുടിച്ചുമ്പോൾ കടിച്ചുടച്ചും കൊടുത്തു കിരാതന്റെ ശിരസ് പൊട്ടുമാറുഷത്തിൽ വേടന്റെ പുരാവൃത്തം എന്ന് പറയുന്നത് പണ്ട് കാലത്ത് നമ്മളെ പാശുപതാസ്ത്രത്തിന് വേണ്ടിയിട്ട് അർജുനൻ തപസ് ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അർജുനെ പരീക്ഷിക്കാൻ വേണ്ടി ശിവൻ കാട്ടാള വേഷം ധരിച്ച് പാർവതിയും ശിവനും കാരാഗണങ്ങളും കൂടി ഇങ്ങനെ വരുന്ന സമയത്ത്, അപ്പോൾ ഈ ആ സമയത്ത് മൂകാസുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ ഒരു പന്നി വേഷം ധരിച്ചിട്ട് ആ കാട്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പന്നീനെ മോക്ഷം കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഒരു ഉദ്ദേശം. അപ്പോൾ ശിവൻ ഒരു അമ്പയും പന്നീന, അപ്പോൾ പാർത്ഥനും ഒരു അമ്പയും. അപ്പോൾ ഈ അമ്പ് തറച്ചിട്ട് പന്നി മരിക്കുമ്പോൾ പാർത്ഥൻ പറയും എൻ്റെ അമ്പ് കൊണ്ടാലും മരിച്ചാന്ന് എൻ്റെ പറയും. അപ്പോൾ ശിവൻ ഇവനെ പരീക്ഷിക്കാൻ വന്നതാന്ന് പാർത്ഥന അറിയില്ല. പാർത്ഥൻ എന്ന് പറഞ്ഞാൽ അർജുനൻ. അപ്പോൾ ശിവൻ പറയും എൻ്റെ അമ്പ് കൊണ്ട് മരിച്ചാന്ന്. അങ്ങനെ ഈ പന്നിക്ക് വേണ്ടി രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായ ഘോരമായ യുദ്ധം കഴിയും. അപ്പോൾ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഈ കാട്ടാളൻ എയ്യുന്ന ശരമെല്ലാം, അല്ല ഈ അർജുനൻ എയ്യുന്ന ശരങ്ങളൊക്കെ ശരമല്ലാതെ പുഷ്പമാലയായിട്ടാണ് ഈ പിന്നെ ശിവൻ്റെ കഴുത്തിൽ, ഇപ്പോൾ കാട്ടാളൻ്റെ കഴുത്തിൽ വീഴുന്നത്. അപ്പോൾ ഇത് കണ്ടേരം ഇയാൾക്ക് സംശയമായി. അപ്പോൾ ആ സംശയം കൂടിക്കൂടി വന്ന് ശിവനെക്കുറിച്ച് വളരെയധികം മോശമായിട്ടാണ് ഈ കാട്ടാളൻ സംസാരിക്കുന്നത്. എത്ര നല്ല ദൈവങ്ങളുണ്ട്, നല്ല ഒരുപാട് നല്ല ദൈവങ്ങളുണ്ട്, നീ എന്തിനാണ് ഈ ശിവനെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നത്? ശിവൻ എന്ന് പറഞ്ഞാൽ കാ ആനത്തോലും പുലിത്തോലും ഒക്കെ കൊടുത്ത് നടക്കുന്നതാണ്, വേഷത്തിൽ കൂടെ ഏറ്റവും മോശമാണ്. അങ്ങനെയാണ് മഹാവിഷ്ണു അത്ര നല്ല ദൈവങ്ങൾ പറയേണ്ടതെന്ന് പറയുമ്പോൾ ശിവനാണ് എൻ്റെ പ്രധാനപ്പെട്ട ദൈവം എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന കാട്ടാളനെ അടിക്കാൻ പോകുമ്പോൾ അന്നേരം ശിവൻ നല്ല വേഷം, സാധാരണ ചന്ദ്രക്കലയും ശിവനായിട്ട് പ്രത്യക്ഷപ്പെട്ട് പിന്നെ പാശുപതാസ്ത്രത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇയാൾ തപസ് ചെയ്യുന്നത്. അത് കൊടുത്ത് വരവും കൊടുത്തിട്ട് പോകുന്നതാണ് ഞങ്ങൾ പറയുന്ന ഇത്. ഇത് പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ആദിവ്യാധികൾ അകറ്റാൻ വേണ്ടി ഈ പന്ന മാസം കർക്കിടക മാസത്തിൽ വേറെ നമ്മളെ സമുദായത്തിന് വേറെ ഒന്നും വരുമാനമില്ല. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പുരാ പുരാതനമായിട്ട് അന്നേ ഉണ്ടാക്കിയൊരു ആചാരമാണ് ഇത് വേടൻ പാട്ട്. പക്ഷേ ഇപ്പോൾ kannur ജില്ലയിൽ വേറെ വളരെ ചുരുക്ക സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ നിലനിൽക്കുന്നുള്ളൂ. ഇപ്പോൾ പട്ടുവത്തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ മംഗലശ്ശേരി ഭാഗത്ത് മാത്രമേ ഇപ്പോൾ നിലനിൽക്കുള്ളൂ. പട്ടുവത്ത് തെയ്യങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ നമ്മളെ ഈ കോതാരിപ്പാട്ട്, വേടൻപാട്ട് ഇതൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം വളരെ ചുരുക്ക സ്ഥലത്ത് നമ്മളിപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഏട്ടൻ്റെ മകൻ മൂന്ന് വയസ്സായ ഒരു കുട്ടീനെ കൊണ്ട് വേടം കെട്ടിയിട്ട് വൈറലായി ഭയങ്കരമായിട്ട്. അത് മൂന്ന് വയസ്സായ കുട്ടി വേടം കെട്ടി വൈറലായതിന് ശേഷം kannur ഒരുപാട് സ്ഥലത്ത് ചെറിയ കുട്ടികളെ കൊണ്ട് ഇപ്പം വേടം കെട്ടുന്നൊരു സ്ഥിതി ഇപ്പം വന്നിട്ടുണ്ട്. വീണ്ടും ഇത് ഇല്ലാതായ കുറേ ഇത് തിരിച്ചു വന്നൊരു സ്ഥിതി ഇപ്പോൾ ഉണ്ട്. പിന്നെ ഇത് നമ്മളെ മകൻ്റെ കുട്ടിയാണ്, അതായത് മകൻ്റെ കുട്ടിയാണ്. അപ്പോൾ ഓക്ക് ഭയങ്കര ആഗ്രഹം വേടം കെട്ടണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പാച്ചുവേട്ടൻ്റെ വേടൻ വൈറലായ പോലെ ഇവനക്കും എനക്കും പാച്ചുവേട്ടനെ പോലെ വേടം കെട്ടണം. നമ്മളെ പെൺകുട്ടികളെ മലയന്മാരെ കെട്ടുള്ളൂ, വണ്ണന്മാർ പെൺകുട്ടികളെ വേടം കെട്ടില്ല. അപ്പോൾ നമ്മൾ പിന്നെ അതുകൊണ്ടുള്ള താല്പര്യം പരിഗണിച്ചുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം കെട്ടി. നമ്മളൊരു അഞ്ച് വീട് പാടാന്ന് വിചാരിച്ചു. മൂന്ന് വയസ്സായിട്ടില്ല, ഇപ്പം ശരിക്കും എൽ കെ ജിയിലാണ് പോകുന്നത്. അപ്പോൾ ആ ഇതിൽ വെച്ചിട്ട് നമുക്ക് ഭയങ്കര പേടിയുണ്ടായി, ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞാൽ കഴിച്ചിടാൻ പറഞ്ഞേക്കോന്ന് വെച്ചിട്ട്. പക്ഷേ ഇതുവരെ വളരെ സ്ട്രോങ് ആയിട്ട് ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് വീട് കഴിഞ്ഞു. എന്നിട്ടും ഇപ്പോൾ കഴിക്കണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ക്ഷീണമെല്ലാം മുഖത്ത്. തിരിഞ്ഞുടൽ അളവിൽ പന്നി ശരത്തിൻ വരുത്തത്താൽ കരുതിയുള്ള ദുർമതം പോയി പന്നിയെ എടുത്തു. പന്നിയെ കണ്ടു വിജയൻ മുമ്പിൽ അടിച്ചു കിരാതനും വൈരവും അപ്പോൾ അടിച്ചു മുടിച്ചുമ്പോൾ കടിച്ചുടനടിച്ചും കൊടുത്തു കിരാതന്റെ ശിരസ് പൊട്ടുമാറുട്ടത്തിൽ മുറിക്കും.